എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ദേവയാനിയും നയനയും കൂടെ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുക്കളപ്പണിയെല്ലാം തീർത്തതിന് ശേഷം പിന്നീട് നയനയുടെ അടുത്ത് നിന്നിട്ട് ദേവയാനി ചോദിച്ചു, അല്ല നാളെ നവ്യയുടെ 7-ാം മാസ ചടങ്ങ് നടക്കുമല്ലേ, മോൾക്ക് ഇങ്ങനെ ചടങ്ങൊക്കെ നടത്തണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ടതും നയനെ ഒന്ന് പുഞ്ചിരിച്ചു. അതെ, ചിരിച്ചിട്ട് മാത്രം കാര്യമില്ല എന്ന് പറയണ, എന്റെ മനസ്സിൽ ആഗ്രഹമുണ്ട് മോളുടെ ആദർശിന്റെ ഒരു കുഞ്ഞിനെ കാണണം എന്നുള്ള. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, അല്ല അത് പിന്നെ അമ്മേ ഞാന് വേണ്ട, കൂടുതലൊന്നും പറയണ്ട, ഇനിയിപ്പം നിങ്ങളിപ്പോഴും കുട്ടികളെ വേണ്ടെന്ന് അങ്ങനെ വെച്ചിരിക്കുകയാണോന്ന് ചോദിക്കാം. അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയാ. അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു കുഞ്ഞു വേണം. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അത് പിന്നെ അതൊക്കെ അതിന്റെ സമയത്ത് നടന്നോളൂ അമ്മേ, ഇപ്പൊ ഞാൻ എന്താളും ധൃതിപ്പെടുന്നില്ലെന്ന് പറയാ. അതെന്താ? അല്ല, എത്ര നാളത്തെ എന്റെ കാത്തിരിപ്പിന് ശേഷം അമ്മ എന്നെ സ്നേഹിക്കാൻ തുടങ്ങിയത്, ഈ സമയം നന്നായിട്ട് എനിക്കൊന്ന് എൻജോയ് ചെയ്യണമെന്ന് പറയാ. ഓഹോ, അപ്പൊ അതാണ് കാര്യമില്ലേ? അതെ, ഇപ്പൊ ശരിക്കും പറഞ്ഞാല് ഞാൻ അമ്മയുടെ കുഞ്ഞായിട്ടാ നിക്കണേ. അമ്മ എന്നെ അത്രയ്ക്ക് കരുതലോട് കൂടിയിട്ടാ നോക്കണേ, എനിക്കതറിയാം. കുറച്ച് നാളും കൂടെ അമ്മയുടെ ഈ സ്നേഹവാത്സല്യങ്ങളൊക്കെ എനിക്ക് അനുഭവിക്കണം. ഒരു പക്ഷെ ഒരു കുഞ്ഞു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനോടായിരിക്കില്ലേ അമ്മയ്ക്ക് സ്നേഹക്കൂടല്. നീ കൊള്ളാലോടി എന്നൊക്കെ പറയണം. ഇത് കേട്ടത് നയന പറഞ്ഞു, പിന്നെ ആരാ ഇങ്ങനെ സ്നേഹം കിട്ടാനായിട്ട് കൊതിക്കാത്തെ? അതുകൊണ്ടാ എന്റെ അമ്മായിമ്മയുടെ സ്നേഹം എനിക്ക് കിട്ടി തുടങ്ങിയതേ ഉള്ളൂ, ഞാൻ കുറച്ചും കൂടെ ആസ്വദിക്കട്ടെ എന്ന് പറയാം. പിന്നീട് ദേവയാനി പറഞ്ഞു, അതെ അധികം ഒന്നും ആസ്വദിക്കാൻ പോണ്ട കേട്ടോ, അറിയാലോ പ്രായം കൂടി വരുവാ, എത്രയും പെട്ടെന്ന് തന്നെ കുഞ്ഞു വേണമെന്ന് പറയാ. ശരിയമ്മേ, അമ്മയുടെ ആഗ്രഹം പോലെ നടക്കട്ടെ, എല്ലാം അതിൻ്റെതായ സമയത്ത് നടക്കും. പിന്നെ ഞങ്ങൾ എന്തായാലും ഇപ്പൊ കുട്ടികൾ വേണ്ടെന്ന് തീരുമാനിച്ചിട്ടൊന്നും ഇല്ലമ്മേ, അതുകൊണ്ട് എപ്പോ വേണേലും കുഞ്ഞു പിറക്കാം എന്നൊക്കെ പറയണം. അങ്ങനെ സന്തോഷത്തോടു കൂടിയിട്ട് ദേവേനെ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാ. ഈ സമയം നയന മുറിയിലേക്ക് ചെന്നു. നയന മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ ആദർശ് ലാപ്ടോപ്പ് ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നീട് നയനെ കണ്ടു കഴിഞ്ഞപ്പോ പറഞ്ഞു, എന്താ ഇത്ര സമയം ലേറ്റ് ആയത് എന്താന്ന് ചോദിക്കുക. അത് പിന്നെ അടുക്കള കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു ആദർശേട്ടാ, അതൊക്കെ ചെയ്യാനായിട്ടൊന്ന് കൂടിയിട്ടാ വരുന്നേന്ന് പറയാണ്. പിന്നീട് നയന അവിടെ വന്നിരുന്നു. അങ്ങനെ അവിടെ തമ്മിൽ ഓരോ കാര്യങ്ങൾ സംസാരിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് നയന പറഞ്ഞു, അത് പിന്നെ ഇവിടെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറയാൻ തുടങ്ങി, ഇത്രയും നാളായിട്ടും ഇതുവരെയായിട്ടും നമുക്ക് മാത്രം ഒരു കുഞ്ഞു പറഞ്ഞിട്ടില്ലോ, ഇപ്പൊ നവ്യേച്ചിക്കിനി 7-ാം മാസം ആയില്ലേ. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അത് പലപ്പോഴും ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ, ഇനി എത്ര നാൾ നമുക്കിങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും, എത്രയും പെട്ടെന്ന് തന്നെ നമുക്കൊരു കുഞ്ഞൊക്കെ വേണം. അല്ലെങ്കിൽ തന്നെ നവ്യയുടെ അഭിയുടെ കല്യാണം നമ്മുടെ കല്യാണത്തിന് ശേഷം കഴിഞ്ഞല്ലേ, അപ്പൊ അവർക്ക് കുഞ്ഞു പിറക്കാൻ പോവാ. 2-3 മാസോടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് കുഞ്ഞു പിറക്കും. ആ സമയത്ത് നമുക്കും വേണ്ടേ ഒരു കുഞ്ഞൊക്കെ, എന്റെ അച്ഛന്റെ അമ്മയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, വേണോ ആദർശേട്ടാന്ന് പറയാ. ഇതേ പറച്ചിലുണ്ടായിട്ട് മാത്രം കാര്യമില്ല, കാര്യങ്ങൾ അറിയാലോ. അറിയാം. പിന്നെ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ദൈവം തരുന്നതല്ലേ. എനിക്ക് കുഞ്ഞു പിറക്കുന്നതോട് താല്പര്യമുള്ളൂ, എനിക്കൊരു ഇഷ്ടക്കുറവില്ല ആദർശേട്ടാ. പ്രസവിക്കാനൊന്നും എനിക്കൊരു ബുദ്ധിമുട്ടും ഇല്ലെന്ന് പറയാ. ഞാൻ എത്രയോ കാലങ്ങളായിട്ട് ആഗ്രഹിച്ചിരിക്കുന്നതാണെന്നറിയാവോ നമ്മൾ രണ്ടുപേരുടെ ഒരു കുഞ്ഞ്. ഒരുപക്ഷെ കല്യാണത്തിന് ശേഷം ആദർശേട്ടൻ അറിയാലോ, നമ്മൾ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ അല്ല ജീവിച്ചോണ്ടിരുന്നേ, അതുകൊണ്ട് പറ്റിയതാണ്. പക്ഷെ ഇപ്പോഴും ഓർക്കുക, ശരിക്കും നമ്മൾ കുറച്ചുകൂടെ മുമ്പേ നമ്മൾ ഒന്നിക്കേണ്ടതായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ ഇപ്പോഴേ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ഇപ്പൊ ഒരു കുഞ്ഞിലൂടെ ഓടിക്കളിച്ചേരെന്ന് പറയണം. ആദർശ് പറഞ്ഞു, അത് ശരി തന്നെയാ, പക്ഷെ ഒരു പക്ഷെ ഇനിയാണെങ്കിലും കുഴപ്പമില്ല. ഒരു കുഞ്ഞു പിറക്കുവാണെങ്കിൽ എല്ലാ ബുദ്ധിമുട്ടുകളും മാറും. ഇപ്പൊ നിന്നോടുള്ള അമ്മയുടെ സമീപനം ഉണ്ടല്ലോ, അതിന് തന്നെ ഒരു മാറ്റം വരും. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പം അമ്മയ്ക്ക് നിന്നെ കണ്ണെടുത്താൽ കാണത്തില്ല, പക്ഷെ നീ പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞു കഴിയുവാണെങ്കിൽ ഒരുപക്ഷെ നിന്നോടുള്ള ഇഷ്ടം കൂടും, പഴയതിനേക്കാളും ഇരട്ടിയായിട്ട് നിന്നെ സ്നേഹിക്കാൻ തുടങ്ങും. ഇത് കേട്ടപ്പം നയന പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, എങ്കിൽ പിന്നെ എന്തിനാ മാന്തിക്കണേന്ന് ചോദിക്കുക. ഇത് കേട്ടതും നയന ഒന്ന് പുഞ്ചിരിച്ചു. പിന്നീട് ആദർശ് നയനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുവാണ്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോ നവ്യ റെഡിയാവുകയാണ്. അന്നാണ് 7-ാം മാസത്തെ ചടങ്ങ് നടക്കുന്നത്. അങ്ങനെ നവ്യ റെഡിയായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അഭി മുറിയിലേക്ക് കയറി വന്നേ. അഭി നവ്യനെ ഒന്ന് അടിമുടി നോക്കി. ഓ, ഇവള് രാവിലെ ഒരുങ്ങി കേട്ടോ, ഓർത്ത് കഴിഞ്ഞിട്ട് മനുഷ്യനെ സഹിക്കുന്നില്ല. ഈ സമയം നവ്യ ചോദിച്ചു, എന്താ അഭി ഇന്ന് നോക്കണം നിൽക്കുക? ഓ, ഒന്നുമില്ലാന്ന് പറയാ, നിന്റെ സൗന്ദര്യം കണ്ട് നോക്കിയതെന്ന് പറയും. വേണ്ട വേണ്ട, നീ കൂടുതൽ എന്നെ കളിയാക്കൊന്നും വേണ്ട, എനിക്കറിയാലോ നിന്റെ സ്വഭാവം എന്ന് നവ്യ പറയണ. അപ്പോഴേക്കും അഭിയുടെ ഫോൺ ബെല്ലടിച്ചു. ആഹാ, വന്നല്ലോ, രാവിലെ തന്നെ കോള് വന്നല്ലോ എന്ന് പറയാ. ആരാന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എന്റെ ഒരു ഫ്രണ്ടാന്ന് പറയാണ്. ആ ഫ്രണ്ടാന്ന് മനസ്സിലായി, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയില്ല, അതിനിപ്പോ തന്നെ ഫ്രണ്ട്സ് വിളിക്കാൻ തുടങ്ങിയല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടോ അഭി പറഞ്ഞു, നീ എന്തിനാ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നേ? ഇത് എനിക്ക് ഒരു കുഞ്ഞു പിറക്കാൻ പോവല്ലേ, അപ്പൊ അതിന്റെ ചെലവുകളും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ഫ്രണ്ട്സൊക്കെ എപ്പോഴും പറയും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അപ്പൊ അതിനെക്കുറിച്ച് സംസാരിക്കാൻ അവന്മാര് വിളിച്ചെന്ന് പറയാ. ഓ, ഞാനതങ്ങോട്ട് വിശ്വസിച്ചു. പെട്ടെന്ന് തന്നെ അഭി കോളങ്ങോട്ട് കട്ട് ചെയ്യണം. പിന്നീട് നവ്യ പറഞ്ഞൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ ഇവിടുന്ന് പോയതിന് ശേഷം ഇവിടെ കിടന്നിട്ട് വല്ല തരികട പരിപാടി ഒപ്പിക്കാനാണെങ്കിൽ അതൊന്നും നടക്കാൻ പോകുന്നില്ല അഭി, ഞാനതെല്ലാം അറിയൂന്ന് പറയണം. വീണ്ടും കോളെടുത്തു. നീ എന്താ കോളെടുക്കാത്ത? കോളെടുക്കാൻ പറയണം. കോൾ എടുക്കാണ്ട് പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേനും നവ്യ ചോദിച്ചു, നീ എന്തിനാ പുറത്തേക്ക് പോന്നേ, നിനക്ക് ഇവിടെ ഒന്ന് സംസാരിച്ചാൽ എന്താ കുഴപ്പം എന്താന്ന് ചോദിക്കുക. അതെ, ഇവിടെ ഇച്ചിരി റേഞ്ച് കുറവുണ്ട് അതുകൊണ്ടാന്ന് പറയാ. അല്ലേലും നിനക്ക് ഇച്ചിരി റേഞ്ച് കുറവാ, എനിക്കറിയാം. ഞാൻ ഇവിടെ സംസാരിച്ചിട്ട് എനിക്കിതിലായിട്ട് റേഞ്ച് കുറവായിട്ട് തോന്നിട്ടില്ലോ, നിനക്ക് എന്തെങ്കിലും രഹസ്യം ഉണ്ടായിരിക്കും എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അഭി ദേഷ്യം അഭിനയിച്ച് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. പിന്നീട് പുറത്തുപോയി കോൾ എടുക്കുക. അനഘയാണ് വിളിച്ചോണ്ടിരിക്കുന്നത്. ദൈവമേ, ഈ മരാമത്തിത് എന്തിനാണോ ഈ സമയത്ത് വിളിക്കുന്നത്? അങ്ങനെ കോൾ എടുത്തു. കോൾ എടുത്ത് ചോദിച്ചു, എന്താ നീ എന്തിനാ ഇപ്പൊ വിളിച്ചെന്ന് ചോദിക്കാം. അഭി, എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം എന്ന് പറയാ. ഇന്നോ? അത് ഇന്ന് തന്നെ കാണണം. ഏയ്, ഇന്ന് കാണാൻ പറ്റില്ലെന്ന് പറയാ. അതെന്താ ഇന്ന് കാണാൻ പറ്റാത്തെ? നിനക്കെന്താ വല്ല കല്യാണമാണോ എന്ന് ചോദിക്കണേ. ഏ, അതൊന്നും അല്ല. പിന്നെന്താ കുഴപ്പം? ഇവിടെ നിന്ന് കുറച്ച് ആൾക്കാർ വരുന്നുണ്ടെന്ന് പറയാ. ഏതാൾക്കാർ വന്നാലും കുഴപ്പമില്ല, എനിക്ക് നിന്നെ കാണണം എന്ന് പറഞ്ഞാൽ കാണണം. ഇല്ലെങ്കിൽ ഞാൻ അനന്തപുരിയിലേക്ക് കയറി വരും, അറിയാലോ. എനിക്ക് വീടൊന്നും അറിയത്തില്ല, ചോദിച്ചും കണ്ടും വരാനൊക്കെ എനിക്ക് അറിയാം, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് അനഘ അങ്ങോട്ട് കോള് കട്ട് ചെയ്യണം. അഭിക്ക് മനസ്സിലായി ഈ ഊരാക്കുടുക്ക് തന്നെ കൊണ്ട് പോകുന്ന ലക്ഷണം കാണുന്നുള്ളൂ. പിന്നീട് അകത്തേക്ക് കയറിയുമ്പോഴത്തേനും നവ്യ ചോദിച്ചു, അല്ല എങ്ങനെയായി ഫോൺ വിളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞെന്ന് ചോദിക്കും. നീ എന്തിനാ നവ്യ എന്നെ ഇങ്ങനെ സംശയിക്കണമെന്ന് ചോദിക്കണം. പിന്നെ സംശയിക്കാതിരിക്കുവോ? അഭി, നിന്റെ സ്വഭാവം അത്ര നല്ലതല്ലേന്ന് ചോദിക്കും. ഞാനിവിടെ ഉള്ളപ്പോ തന്നെ നീ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്ന എനിക്കറിയാം. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഞാൻ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി?
മിക്കവാറും ഞാൻ പോയ ഉടനെ നീ അടുത്ത പെണ്ണിനെ വിളിച്ചോണ്ട് വരത്തില്ലെന്ന് ചോദിക്കുകയാണ്. ദേ നവിയെ, നീ കളിച്ച് കളിച്ച് കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ എന്ന് പറയണം. ഞാൻ കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ല, ഉള്ള കാര്യം പറഞ്ഞെന്ന് പറയും. നിന്റെ സ്വഭാവം ഇതല്ലേ. ഇത് കേട്ടപ്പം അഭി പറഞ്ഞു, എന്റെ ജീവിതത്തിൽ വേറെ പെൺകുട്ടികളൊന്നുമില്ല, നീ മാത്രമേ ഉള്ളൂ. ഇപ്പൊ തന്നെ കണ്ടില്ലേ നിന്നെ കാണാൻ എന്തൊരു സുന്ദരിയാ. ഈ സാരി നിന്നെ ഇച്ചിരിയുടെ ഭംഗിയാക്കുന്നുണ്ടെന്ന് പറയാ. വേണ്ട വേണ്ട, കൂടുതൽ സോപ്പും കാര്യങ്ങളൊന്നും വേണ്ടെന്ന് പറയാ. അഭി പറഞ്ഞു, സത്യമായിട്ട് പറഞ്ഞ കുറച്ച് മുല്ലപ്പൂവിന്റെ കുറവും കൂടെ ഉണ്ട്. ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി മുല്ലപ്പൂ വാങ്ങിയിട്ട് വരാന്ന് പറയാ. ഇത് കേട്ടപ്പം നബി പറഞ്ഞു, അതെ വേണ്ട, എനിക്കിപ്പോ മുല്ലപ്പൂ വേണ്ടെന്ന് പറയാ. അത് പറഞ്ഞാൽ ശരിയാകത്തില്ല, നിന്നോട് സ്നേഹമില്ലാത്ത ഭർത്താവ് എന്നല്ലേ പറയണേ. ഞാൻ ഇപ്പൊ തന്നെ പോയി മുല്ലപ്പൂ വാങ്ങിച്ചോണ്ട് വരാം. അവനെങ്ങനെയൊന്നും പുറത്തിറങ്ങിയാൽ മതിയാവുള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് അഭി കാഴ്ചവെച്ചത്. പിന്നീട് നവ്യ ഒന്നും മിണ്ടിയില്ല. അപ്പൊ അഭി പൂ മേടിക്കാനെന്ന് പറഞ്ഞ് താഴേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് ഹാളില് പലഹാരങ്ങളൊക്കെ പാക്ക് ചെയ്തോണ്ടിരിക്കുകയാണ് ദേവയാനി. ജലജ വന്നിട്ട് പറഞ്ഞു, എന്റെ ഏട്ടത്തി ഇതിന്റെ വല്ല കാര്യമുണ്ടോ? പിന്നീട് നയനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇവളുടെ വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഇവളുടെ അച്ഛനും അമ്മയൊക്കെ ഈ പറയുന്ന പലഹാരം കാര്യങ്ങളൊന്നും അതുപോലത്തെ കാര്യങ്ങളൊന്നും അവൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്നില്ല നവ്യക്ക്. നയന പറഞ്ഞു, അപ്പച്ചി ഒരു കാര്യം വിചാരിക്കണം, എന്റെ അച്ഛനും അമ്മയിലും കയ്യിൽ കുറച്ച് പണം കുറവായിരിക്കും എന്ന് കരുതിയിട്ട് ഞങ്ങൾ ആരുടെ മുന്നിൽ തല കുനിച്ച് നിന്നിട്ടില്ല. എന്റെ ചേച്ചിക്കോ അല്ലെങ്കിൽ എനിക്കോ വേണ്ടുന്ന കാര്യങ്ങളെല്ലാം അവർ വാങ്ങിച്ചു തന്നിട്ടുണ്ട്. ആ കാര്യത്തിൽ എനിക്കൊരു സങ്കടമില്ലെന്ന് പറയണം. പിന്നെ നല്ല രുചികരമായ ഫുഡും അമ്മ ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ദേവയാനി പറഞ്ഞു, നീ എന്തിനാ ജലജ വെറുതെ ഓരോന്നെങ്കിലും കുത്തി കുത്തി പറയണേ, അതിന്റെ കാര്യമുണ്ടോ? നിന്റെ മരുമോളല്ലേ, നിന്റെ മോന്റെ കുഞ്ഞിലെ അവളുടെ വയറ്റിലുള്ളേ, പിന്നെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കും. ഓ, ഞാനിപ്പോ ഒന്നും പറയണില്ലേ, അല്ലെങ്കിൽ ഇവൾക്ക് എല്ലാരെയും കയ്യിലെടുക്കാണ്ട് പ്രത്യേക ഒരു കഴിവുണ്ടല്ലോ, അതുപോലെ തന്നെ ഏട്ടത്തിനും കയ്യിലെടുത്തല്ലേന്ന് ചോദിക്കുക. പിന്നെ എന്നെ ആരും കയ്യിലെടുത്തിട്ടൊന്നുമില്ല, അതിന്റെ ആ കാര്യമില്ല എനിക്ക്. ഞാൻ ആരുടെയും ചൊൽപ്പടിക്ക് നിൽക്കാനും പോകുന്നില്ല. എന്നെക്കുറിച്ച് അങ്ങനെ എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ ജലജ അതും കൂടെ മനസ്സിൽ നിന്ന് കളഞ്ഞേക്കാൻ പറയാ. ഈ സമയം അഭി നേരെ ചെല്ലുന്ന അനഘേനെ കാണാനായിട്ടാണ്. അങ്ങനെ ചെന്നിട്ട് ചോദിച്ചു, അല്ല നീ എന്താ എന്നെ കാണണമെന്ന് പറഞ്ഞെന്ന് ചോദിക്കുക. അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ അഭി, എനിക്ക് എന്റെ കുഞ്ഞിന്റെ കാര്യത്തിൽ തീരുമാനം എടുക്കണമെന്ന് പറയാം. അനഘെ എത്ര രൂപ വേണേലും തരാം, നീ എവിടെയെങ്കിലും വാടക വീടെടുത്ത് താമസിച്ചോന്നാ പറയാണ്. അതെ, വാടക വീടെടുത്ത് തന്നെയാണ് താമസിക്കുന്നത്, പക്ഷെ എനിക്ക് പണം വേണ്ട, എനിക്ക് എന്റെ കുഞ്ഞിന് ഒരച്ഛനാ വേണ്ടേന്ന് പറയാം. പണത്തിന് വേണ്ടിയിട്ടായിരുന്നെങ്കിൽ എനിക്ക് എന്നേ ആവായിരുന്നു, എനിക്ക് അതിന്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറയാം. ഇത് കേട്ടത് അഭി പറഞ്ഞു, നീ ഇങ്ങനൊന്നും പറയല്ലേ, എനിക്ക് ഇന്ന് തന്നെ ഇപ്പം നല്ല തിരക്കുള്ള ദിവസം, അത്യാവശ്യമുണ്ട്, ചെന്നിട്ട് കുറച്ച് ആൾക്കാർ വീട്ടിലേക്ക് വരുന്നുണ്ടെന്ന് പറയാം. ഓഹോ, അപ്പം നിന്റെ എൻഗേജ്മെന്റ് ആണോ ഇന്നെന്ന് ചോദിക്കാം. അതൊന്നും അല്ലാന്ന് പറയാ. പിന്നെ എന്താ അഭി നിനക്ക് കുഴപ്പം? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാനിവിടെ ജീവനോടെ ഉള്ള സമയത്ത് നീ വേറൊരു പെണ്ണിന്റെ കഴുത്തിൽ താലി അടർത്തി ഞാൻ സഹിക്കില്ല. നിന്റെ കുഞ്ഞാടെ ഒരെണ്ണം ഉള്ളത്. പിന്നെ എന്റെ കാര്യം പോട്ടെ, നിന്റെ കുഞ്ഞിന്റെ സംരക്ഷണമെങ്കിലും നീ ഏറ്റെടുക്കണം. അവള് അനന്തമൂർത്തിയിലെ കൊച്ചുമോളാണ്, അപ്പൊ അവൾക്ക് എല്ലാ പരിഗണന കിട്ടണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അഭിയോട് നീ എന്തൊക്കെയാണ് അനഘ പറയണമെന്ന് ചോദിക്കും. അതെ, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത്ര സമയം ഞാൻ സംസാരിച്ചല്ലോ, നിനക്ക് നിന്റെ കുഞ്ഞിനെ കാണണമെന്ന് പോലും ആഗ്രഹമില്ലെന്ന് ചോദിക്കും. പെട്ടെന്ന് അഭി പറഞ്ഞു, അത് പിന്നെ ഞാൻ പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ലെന്ന് എനിക്കറിയാം. കാരണം നീ അതുപോലത്തെ ഒരുത്തനാണല്ലോ, അല്ലെങ്കിൽ ഇത്രയും കാലമായിട്ട് എന്നെ എൻ്റെ കുഞ്ഞിനെ കാണാൻ അല്ലെങ്കിൽ ഒന്ന് വിളിക്കാതിരിക്കും നീ ചെയ്യത്തില്ലോ. ഞാൻ പ്രഗ്നന്റ് ആണെന്നുള്ള കാര്യം നിനക്കറിയായിരുന്നു, അങ്ങനെയാണ് ഗൾഫിലേക്ക് പോയെന്ന് പറയാം.
പക്ഷേങ്കില് നിനക്കാണെങ്കിലും ഞാൻ പോയതിനു ശേഷം സന്തോഷമാണെന്നുള്ള രീതിയിലല്ലേ നീ ജീവിച്ചേ. അഭി, എത്രയും പെട്ടെന്ന് തന്നെ എൻ്റെ മോളെ നീ അംഗീകരിച്ചാൽ മതിയുള്ളൂ. അനന്തപുരി തറവാടിലേക്ക് അവളെ കൂട്ടിക്കൊണ്ട് പോകണം. അവളെ അവിടെ വളരേണ്ട കുട്ടിയാണ്. ഇനി എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. ഇല്ലെങ്കിലുണ്ടല്ലോ ഞാൻ അനന്തപുരിയിലെ എല്ലാവരെയും ഒന്ന് കാണും, എല്ലാവരുടെയും ചില കാര്യങ്ങളൊക്കെ ഒന്ന് പറയും. അതോട് കൂടിയിട്ട് നിനക്ക് അവിടുന്ന് പുറത്തിറങ്ങേണ്ട വരുമെന്ന് പറയാം. അത് കേട്ടതും അഭി പറഞ്ഞ്, ചതിക്കില്ല എനിക്ക്, ഞാൻ നോക്കട്ടെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ഇനിയിപ്പം വേറെ ഒരു നിവൃത്തിയില്ലോ എന്ന് പറയാം. അതേടാ, അങ്ങനെ തന്നെയാ. പക്ഷേങ്കിലും ഉണ്ടല്ലോ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിനക്ക് ഇപ്പോഴും ഒരു മാറ്റമില്ല, നീ ആ പഴയ അഭി തന്നെയല്ലേന്ന് ചോദിക്കണം. അഭി പറഞ്ഞു, അത് ഞാൻ വേണ്ട, കൂടുതലൊന്നും പറയണ്ട, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ മാത്രം ഒരു തീരുമാനം എടുത്താൽ മതി, പിന്നെ എൻ്റെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ വേണ്ട, പക്ഷെ കുഞ്ഞ് നിന്റേതും കൂടെയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയത്താത്ത സമയം സമതല ഏറ്റിയ പോലെ നിൽക്കുകയാണ് അഭി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.